പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം നിലമേലിൽ മദ്യപിച്ചെത്തിയ മകൻ അമ്മയെ കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു. നിലമേൽ കൈതക്കുഴി ചരുവിളപുത്തൻ വീട്ടിൽ 28 വയസ്സുള്ള മനോജിനെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ചെത്തിയ മകൻ അമ്മയുമായി വഴക്കുണ്ടാക്കുകയും തുടർന്ന് കറുക്കത്തിയെടുത്ത് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുകയായിരുന്നു. ആക്രമണത്തിൽ ഇവരുടെ കഴുത്തിനും കൈയിനും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ വീട്ടമ്മയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴുത്തിൽ 5 സ്റ്റിച്ചും കയ്യിൽ 3 സ്റ്റിച്ചുകളും ഉണ്ട്. പരിക്കേറ്റ സരസ്വതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ചടയമംഗലം പോലീസ് മകനെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. മാതാവിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് തടയാൻ ചെന്ന നാട്ടുകാരെയും പ്രതി ആക്രമിച്ചു. CI Suneesh, SI Monish, SI Dileep, GSI Franklin, SCPO Vishnudas എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. TRUTH VISION NEWS, Chadayamangalam.